ഇതിന്റെ കളിച്ച് എനിക്ക് ബോറടിച്ചു. അത് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ നമ്മള് കൊണ്ടുപോയാ ഇങ്ങോട്ട്. നമുക്ക് ചേച്ചിന്റെ ഒരു കഥ പറയാൻ പറഞ്ഞാലോ? ആ, വാ. ചേച്ചി, ഒരു കഥ പറഞ്ഞതാ.
എന്താ? കഥയാണോ? കഥ ചേച്ചി പറഞ്ഞുതരാം, വാ. എന്താ ചിന്തിക്കണത്?
അത് കഥ പറയും.
കഥയൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഭാഗവതത്തിലെ ഗജേന്ദ്രമോക്ഷം എന്ന് പറഞ്ഞൊരു കഥയാണ് ഞാൻ പറഞ്ഞുതരാൻ പോണത്.
അതെന്ത് കഥയാ?
അതൊരു കഥ കേട്ടാലേ കഥ മനസ്സിലാവൂ. പണ്ട് ഒരു രാജകുമാരനുണ്ടായിരുന്നു. ആ രാജകുമാരൻ ഒരു ദിവസം ധ്യാനിക്കുകയായിരുന്നു. ആ സമയത്ത് അതുവഴി ഒരു മുനി വന്നു. ആ മുനിയെ രാജകുമാരൻ എഴുന്നേറ്റൊന്നും ബഹുമാനിക്കാൻ പറ്റത്തില്ലല്ലോ. രാജകുമാരൻ ഡീപ്പായിട്ട് ഇങ്ങനെ മനസ്സിൽ ദൈവത്തിനെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ മുനിക്ക് ദേഷ്യം വന്നു. മുനിക്ക് അറിയത്തില്ലല്ലോ രാജകുമാരൻ ധ്യാനിക്കുകയായിരുന്നെന്ന്. അപ്പോൾ മുനി ദേഷ്യം വന്നിട്ട് ശപിച്ചു, നീ ഒരു ആനയായി പോട്ടെ എന്ന് പറഞ്ഞു ശപിച്ചു. അപ്പോഴത്തേക്കും രാജകുമാരൻ ഒരുപാട് സമയം കാലിലൊക്കെ പിടിച്ച് പറഞ്ഞു, അയ്യോ എൻ്റെ ശാപം എടുക്കണേ എടുക്കണേന്ന് പറഞ്ഞു. അവസാനം ആ മുനി പറഞ്ഞു, എന്തായാലും ഞാൻ ശാപം തന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്തായാലും ശാപമുക്തനാവാൻ ഞാൻ ഒരു വഴി പറഞ്ഞുതരാം. അങ്ങനെയാണ് മുനി പറഞ്ഞത്. അപ്പോൾ ശാപമുക്തനാവാനുള്ള വഴി പറഞ്ഞു കൊടുത്തു. ദൈവം നിന്നെ എന്തെങ്കിലും ഒരു ദിവസം സ്പർശിക്കുമ്പോൾ നിന്റെ ഈ ശാപം പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഒരു ആനക്കൂട്ടം വെള്ളം കുടിക്കാനായിട്ട് പോയി ഒരു പുഴയുടെ അടുത്ത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ രാജകുമാരൻ ആനയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വെള്ളം കുടിച്ചോണ്ടിരുന്നാൽ ഒരു മുതല വന്ന് രാജകുമാരനാനയുടെ കാലിൽ ഒറ്റ പിടി ഇങ്ങനെ പിടിച്ചു. അപ്പോഴത്തേക്കും കൂടെ ഉണ്ടായിരുന്ന എല്ലാ ആനകളും വലിക്കാനും ഒക്കെ സഹായിച്ചു. പക്ഷെ ഒരു വിധത്തിൽ വലിച്ചെടുക്കാൻ പറ്റിയില്ല. അവരെല്ലാവരും രാത്രിയായപ്പോൾ തിരിച്ച് കാട്ടിപ്പോയി. രാത്രിയാകുമ്പോൾ പോകണ്ടേ, അപ്പോൾ അവർ പോയി.
ഓ.
ആ സമയത്ത് രാജകുമാരൻ ആനയും പിന്നെ എന്താ മുതലയും കൂടി പിടിവലിയായിരുന്നു. മുതല രാജകുമാരൻ ആനയെ വിട്ടു കൊടുക്കില്ല എന്ന് പറഞ്ഞ് ഇങ്ങോട്ടും വലിയായി. മൊത്തത്തിൽ അവിടെ വടംവലിയായി. പിന്നെ ആ സമയത്താണ് രാജകുമാരൻ ആനയ്ക്ക് ഓർമ്മ വന്നത് ദൈവത്തിനെ. ആ സമയത്ത് ആ കുളത്തിലുണ്ടായിരുന്ന ഒരു ലോട്ടസ് അത് പറിച്ചെടുത്തിട്ട് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് അത് എറിഞ്ഞു. അത് ഭഗവാന്റെ കാലിലായിരുന്നു പോയി വീണത്. അപ്പോൾ ഭഗവാൻ രക്ഷിക്കാനായിട്ട് വന്നു. എന്നിട്ട് ഭഗവാൻ തൊട്ടതും രാജകുമാരൻ ആനയുടെ ശാപം പോയി. അപ്പോൾ ആ മുതലയ്ക്ക് ഒരു ശാപം ഉണ്ടായിരുന്നു. മുതല ആരായിരുന്നു എന്നറിയോ?
ആര്?
മുതല ഒരു ഊഹു ഗന്ധർവനായിരുന്നു. മനസ്സിലായോ? ഒരു ഊഹു ഗന്ധർവനായിരുന്നു. ഈ കഥയുടെ മോറൽ അറിയാവോ? അർത്ഥം ഞാൻ പറഞ്ഞുതരാം.
ഇല്ല ഇല്ല.
ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നാലും അവസാന നിമിഷം ദൈവമായിരിക്കും നമ്മുടെ കൂടെ ഉണ്ടാവുക. അപ്പൊ ദൈവത്തിനെ പ്രാർത്ഥിക്കുകയും സ്മരിക്കുകയും ഒക്കെ ചെയ്യണം. മനസ്സിലായല്ലോ?
അപ്പോൾ ഇതെനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ സ്വന്തം സുമ ടീച്ചറാണ്. സുമ ടീച്ചർ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഗീതാമൃതം എന്നാണ് ചാനലിൻ്റെ പേര്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങളെല്ലാവരും ചെക്ക് ചെയ്യണം. ഓക്കെ, ഭഗവത്ഗീത പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ആ ചാനലൊന്ന് കയറി നോക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഭഗവത്ഗീത പഠിക്കാൻ അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ എൻ്റെ ടീച്ചറിൻ്റെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്നെ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും thank you all, bye bye.